ഏറെ ദുഃഖകരമായ ഒരു സംഭവമാണ് കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പ് കേരളത്തിൽ സംഭവിച്ചത്. വയനാട് ദുരന്തം. ആ ദുരന്തത്തിൽ ഏകദേശം 200-ലധികം ആൾക്കാർക്ക് ജീവഹാനി ഉണ്ടാവുകയും ഒട്ടനവധി പേർക്ക് വീടും വളർത്തുമൃഗങ്ങളും കൃഷിസ്ഥലവും ഉൾപ്പെടെ നഷ്ടപ്പെടുകയും ചെയ്തു. അവർക്കെല്ലാം അവരുടെ ആത്മാവിനെ നിത്യശാന്തി നേർന്നുകൊണ്ട് അവർക്ക് വേണ്ടി ഒരു മിനിറ്റ് മൗന പ്രാർത്ഥന ആചരിക്കുന്നു. കർക്കിടകത്തിന്റെ ഒരു വറുതി അവസാനിച്ച് കഴിയുമ്പോൾ നമ്മൾ ചിങ്ങത്തെ ഏറെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. നമ്മൾ അപ്പർ കുട്ടനാടും ഓണാട്ടുകരയും ചേർന്ന് കിടക്കുന്ന പ്രദേശം ആണ് ഹരിപ്പാട്. കാർഷിക വൃത്തി ജീവിത വ്രതമാക്കിയ ഒരു തലമുറ ഹരിപ്പാട് ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ പുതുതലമുറയിൽ കാർഷിക വൃത്തി അന്യമായി കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അത് നമ്മൾ തിരിച്ചു പിടിക്കേണ്ടിയിരിക്കുന്നു. ഗവൺമെന്റും കർഷകരും കർഷക തൊഴിലാളികളും ചേർന്നുള്ള ഒരു സംയുക്ത കൂട്ടായ്മയിലൂടെ നമുക്ക് അതിനെ തിരിച്ചു പിടിക്കാനായിട്ട് സാധിക്കും. അതിന്റെ ഒരു തുടക്കം കൂടി കുറിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ് ചിങ്ങം ഒന്നിന്റെ കർഷക ദിനമായി ആചരിക്കുന്നത്. ഈ കഴിഞ്ഞ കുറേ നാളുകളിലായിട്ട് ഉള്ള ഈ വറുതിയിൽ നിന്ന് ഉള്ള ഒരു മോചനം കൂടി നമ്മൾ ഈ നമ്മളുടെ ഇല്ലന്തറ വല്ലന്തറ കഴിയുമ്പോൾ നമ്മൾ കൃഷി വിളവെടുപ്പ് തുടങ്ങുകയാണ്. ഓരോരോ വിളകൾ എടുത്തു തുടങ്ങുകയാണ്. ഇരിപ്പൂ നിലങ്ങളുണ്ടായിരുന്ന സമയത്ത് ഈ സമയത്ത് നമ്മൾ നെൽകൃഷി വിളവെടുക്കുമായിരുന്നു. മേടമാസത്തിലാണ് കൂടുതലായിട്ടും നെൽകൃഷിയുടെ വിളവെടുപ്പ് നടക്കുന്നത്. നമ്മൾ ഓണത്തിലേക്കായിട്ട് ഒരു മുറ പച്ചക്കറി എന്ന രീതിയിൽ ഗവൺമെന്റ് ഉൾപ്പെടെയുള്ള സഹായത്തോടെ നമ്മൾ പച്ചക്കറി കൃഷി വ്യാപകമാക്കി പല പ്രദേശങ്ങളിൽ വ്യാപകമാക്കി വരികയാണ്. മുനിസിപ്പാലിറ്റി നേതൃത്വത്തിൽ കൃഷിക്കായിട്ട് നമ്മുടെ ഫണ്ടിൽ നിന്ന് 10% തുക ആണ് മാറ്റിവെച്ചിരിക്കുന്നത്. നമ്മുടെ ഹരിപ്പാട് 8ഓളം പാടശേഖരങ്ങളുണ്ട്. ഈ പാടശേഖരങ്ങളിലേക്ക് നെൽവിത്തിന് സബ്സിഡിയായിട്ട് ആദ്യം തന്നെ 5 ലക്ഷം രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. കൂടാതെ മറ്റ് ഇടവിള കിറ്റും കുരുമുളക് കൃഷി, അതോടൊപ്പം തന്നെ പപ്പായ കൃഷി ഉൾപ്പെടെയുള്ള കൃഷികൾ നമ്മൾ മുനിസിപ്പാലിറ്റി നേതൃത്വത്തിൽ ജനങ്ങൾക്കായിട്ട് കൃഷി ചെയ്യുന്നതിനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം നടന്ന ഹരിത ഹരിപ്പാടിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഹരിപ്പാട് നിയമസഭയ്ക്ക്, ഹരിപ്പാട് നിയോജകമണ്ഡലത്തിനായിട്ട് ഗവൺമെന്റ് ഏകദേശം 7 കോടി രൂപയാണ് കാർഷിക വികസന പ്രവർത്തനങ്ങൾക്കായിട്ട് മാറ്റിവെച്ചിരിക്കുന്നത്. നമ്മുടെ ഇവിടെ തന്നെ എംഎൽഎയുമായി ചേർന്നുകൊണ്ട് എംഎൽഎയുടെ നേതൃത്വത്തിൽ പാടശേഖര സമിതി കർഷകരുമൊക്കെയായിട്ട് ഒരു മീറ്റിംഗ് നടക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇത്രയും പാടശേഖര സമിതിക്കാരുടെ പ്രശ്നങ്ങൾ, നിയോജകമണ്ഡലത്തിലെ മൊത്തം പാടശേഖര സമിതിക്കാരുടെ പ്രശ്നങ്ങൾ കണ്ടറിയുകയും അത് റെക്ടിഫൈ ചെയ്യുന്നതിനെ മുൻഗണനാ അടിസ്ഥാനത്തിൽ ഒരു ലിസ്റ്റൊക്കെ തയ്യാറാക്കി കൊടുക്കുകയും ചെയ്തു. ആ ഒരു പദ്ധതി വന്നു കഴിയുമ്പോൾ കുറേയൊക്കെ നമ്മുടെ കൃഷി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ചുകൂടി നമുക്ക് പെട്ടിയും പറയും ഉൾപ്പെടെ, വാച്ചാൽ തെളിക്കൽ ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ ബണ്ട് ബലപ്പെടുത്തൽ ഉൾപ്പെടെയുള്ള പ്രയോജനങ്ങൾ നമുക്ക് ലഭിക്കും. മുനിസിപ്പാലിറ്റിയുടെ ഫണ്ടിൽ നിന്ന് ഉൽപാദന മേഖലയ്ക്ക് ആയിട്ട് ഒരു തുക തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിന്റെ ഗുണവും ഇതിനായിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഈ കാർഷിക സംസ്കൃതിയുമായിട്ട് ബന്ധപ്പെട്ട്, കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏഴോ എട്ടോളം ആൾക്കാരെ നമ്മൾ വിവിധ കാറ്റഗറിയിൽ നെൽകൃഷി, ജൈവകൃഷി, പശുകൃഷി, സംയോജന കൃഷി ഉൾപ്പെടെയുള്ള എട്ടോളം ആൾക്കാരെ നമ്മളിവിടെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവർക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ അവരുടെ ജീവിത വൃത്തിക്ക് ഉതകുന്ന രീതിയിൽ മേൽക്കുമേൽ അഭിവൃദ്ധി ഉണ്ടാകട്ടെ ഈ കൃഷി കൊണ്ടുണ്ടാകുന്ന ഫലങ്ങൾ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുകയും ചെയ്യുന്നു. നമ്മൾ ഇന്ന് ചിങ്ങമൊന്ന് നമ്മൾ ന്യൂ ഇയർ കൂടിയായിട്ടാണ് മുൻകാലങ്ങളിൽ ആചരിച്ചുകൊണ്ടിരുന്നത്. ഈ വർഷത്തിനൊരു പ്രത്യേകതയുണ്ട്. അടുത്തൊരു നൂറ്റാണ്ട്, മലയാള മാസത്തിന്റെ അടുത്തൊരു നൂറ്റാണ്ടായി കടക്കുകയാണ്. 1200-ാം ആണ്ട് ഇവിടെ പിറക്കുകയാണ് ഇന്ന് ഈ ചിങ്ങമൊന്നോടുകൂടി. എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിച്ചുകൊണ്ട്, നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ കർഷക ദിനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.